ഹായ് ഫ്രണ്ട്സ്, ഈസി PSCയിലേക്ക് സ്വാഗതം. ജൈനമതത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്. വർദ്ധമാന മഹാവീരനാണ് ജൈനമത സ്ഥാപകൻ. ഓർക്കുക, വർദ്ധമാന മഹാവീരനാണ് ജൈനമത സ്ഥാപകൻ. മഹാവീരൻ ജനിച്ചത് BC 540 വൈശാലിക്കടുത്തുള്ള കുണ്ടല ഗ്രാമത്തിലാണ്. ഓർക്കുക, മഹാവീരൻ ജനിച്ചത് BC 540 വൈശാലിക്കടുത്തുള്ള കുണ്ടല ഗ്രാമം. സിദ്ധാർത്ഥനാണ് മഹാവീരൻ്റെ പിതാവ്. മഹാവീരൻ്റെ പിതാവിൻ്റെ പേര് സിദ്ധാർത്ഥൻ, മാതാവിൻ്റെ പേര് ത്രിശാല. മഹാവീരൻ്റെ മാതാവ് ത്രിശാല. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് യശോദ. മഹാവീരൻ്റെ പുത്രി പ്രിയദർശന. ഭാര്യയുടെ പേര് യശോദ, മഹാവീരൻ്റെ പുത്രിയുടെ പേര് പ്രിയദർശന. ജൈനമതത്തിൻ്റെ വക്താക്കളെ തീർത്ഥങ്കരന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. ജൈനമത വക്താക്കൾ തീർത്ഥങ്കരന്മാർ. ആദ്യ തീർത്ഥങ്കരൻ്റെ പേരാണ് ഋഷഭൻ. ആദ്യ തീർത്ഥങ്കരൻ ഋഷഭൻ. ജൈനമതത്തിൽ 24 തീർത്ഥങ്കരന്മാരുണ്ട്. ജൈനമതത്തിൽ 24 തീർത്ഥങ്കരന്മാരാണുള്ളത്. അതിൽ 23-ാമത്തെ തീർത്ഥങ്കരൻ്റെ പേര് പാർശ്വനാഥൻ, 24-ാമത്തത് വർദ്ധമാന മഹാവീരൻ. ഓർക്കുക, 24 തീർത്ഥങ്കരന്മാരാണ് ജൈനമതത്തിലുള്ളത്. 23-ാമത്തെ ആൾ പാർശ്വനാഥൻ, 24-ാമത്തെ തീർത്ഥങ്കരനാണ് വർദ്ധമാന മഹാവീരൻ. 42-ാമത്തെ വയസ്സിൽ ബീഹാറിലെ ജിംബ്രിക ഗ്രാമത്തിൽ രിജുപാലിക നദിക്കരയിലെ സാൽ വൃക്ഷച്ചുവട്ടിൽ വെച്ചാണ് മഹാവീരന് കൈവല്യം ലഭിച്ചത്. ഓർക്കുക, ബീഹാർ ജിംബ്രിക ഗ്രാമം, രിജുപാലിക നദി, അവിടെ സാൽ വൃക്ഷച്ചുവട്ടിൽ. അതിനുശേഷം മഹാവീരൻ ജിനൻ എന്നാണ് അറിയപ്പെട്ടത്. ജിനൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ കീഴടക്കിയവൻ. മഹാവീരൻ്റെ ആദ്യ ശിഷ്യൻ്റെ പേരാണ് ജമാലിയ. ഓർക്കുക, ജമാലിയാണ് മഹാവീരൻ്റെ ആദ്യ ശിഷ്യൻ. BC 468 ബീഹാറിലെ പാട്നയ്ക്കടുത്തുള്ള പവപുരിയിൽ വെച്ചാണ് 72-ാമത്തെ വയസ്സിൽ മഹാവീരൻ അന്തരിച്ചത്. മഹാവീരൻ്റെ മരണം BC 468, 468, പാറ്റ്നയ്ക്കടുത്തുള്ള പവപുരി. പ്രസിദ്ധമായ ജൈനമത കേന്ദ്രം മൈസൂരിലെ ശ്രാവണബൽഗോള. മൈസൂരിലെ ശ്രാവണബൽഗോളയാണ് ജൈനമത കേന്ദ്രം പ്രധാനപ്പെട്ട. അവിടെ ബാഹുബലിയുടെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ശ്രാവണ ബൽഗോള. ബാഹുബലിയുടെ പ്രതിമ സ്ഥാപിച്ചത് ഗംഗാ രാജാവായ രാജമല്ലൻ രണ്ടാമൻ്റെ മന്ത്രി ചാമുണ്ടരായർ. ചാമുണ്ടരായർ എന്ന രാജമല്ലൻ രണ്ടാമൻ്റെ മന്ത്രിയാണ് ബാഹുബലി പ്രതിമ സ്ഥാപിച്ചത്. ഗോമതൻ എന്ന പേരുള്ള വ്യക്തിയാണ് ചാമുണ്ടരായർ. ഗോമതൻ്റെ ഈശ്വരർ എന്ന അർത്ഥത്തിൽ നിന്നാണ് ബാഹുബലി പ്രതിമ ഗോമതേശ്വരൻ പ്രതിമ എന്ന് അറിയപ്പെടുന്നത്. ഓർക്കുക, ചാമുണ്ടായരുടെ പേരായിരുന്നു ഗോമതൻ. ഗോമതൻ്റെ ഈശ്വരൻ എന്ന അർത്ഥത്തിൽ നിന്നാണ് ബാഹുബലി പ്രതിമയ്ക്ക് ഗോമതേശ്വര പ്രതിമ എന്ന പേര് വന്നത്. ഏഷ്യയിലെ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ പ്രതിമയാണ് ഗോമതേശ്വര പ്രതിമ. ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി ഇവയാണ് ജൈനമതത്തിലെ ത്രിരത്നങ്ങൾ. ഓർക്കുക, ജൈനമതത്തിലെ ത്രിരത്നങ്ങൾ ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി. ജൈനമതത്തിൻ്റെ ഉദാരമായ പ്രോത്സാഹനം നൽകിയ പ്രധാന രാജാക്കന്മാർ അജാതശത്രു, ചന്ദ്രഗുപ്ത മൗര്യൻ, ഖരവേലൻ, അമോഘവർഷൻ. ഓർക്കുക, ജൈനമതവുമായിട്ട് ബന്ധപ്പെട്ട രാജാക്കന്മാർ അജാതശത്രു, ചന്ദ്രഗുപ്ത മൗര്യൻ, ഖരവേലൻ, അമോഘവർഷൻ. ജൈനമതം ഗുജറാത്തിൽ പ്രചരിപ്പിച്ചത് ഹേമചന്ദ്രൻ എന്ന സന്യാസി. പ്രാകൃത ഭാഷ ജൈനമതത്തിൽ ആശയവിനിമയത്തിനായി ഉപയോഗിച്ചിരുന്ന ഭാഷയാണ് പ്രാകൃത ഭാഷ. മഹാവീരൻ സ്വന്തം ആശയം പ്രചരിപ്പിച്ചത് അർദ്ധമഗധി ഭാഷ. ഓർക്കുക, മഹാവീരൻ സ്വന്തം ആശയം പ്രചരിപ്പിച്ച ഭാഷ അർദ്ധമഗധി. ജൈനമതത്തിൽ സാധാരണ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നത് പ്രാകൃത ഭാഷ. മഹാവീരൻ ഉപയോഗിച്ചിരുന്നത് അർദ്ധമഗധി. ഒരു ജൈന പണ്ഡിതനായിരുന്നു ഇളങ്കോ അടികൾ. ഓർക്കുക, തമിഴ് മഹാകവിയായിരുന്ന ഇളങ്കോ അടികൾ ഒരു ജൈന പണ്ഡിതനായിരുന്നു. ജൈനകലയുടെ പ്രശസ്ത കേന്ദ്രങ്ങളായിരുന്നു ഉത്തർപ്രദേശിലെ മഥുര, രാജസ്ഥാനിലെ മൗണ്ട് അബു, മധ്യപ്രദേശിലെ ഖജുറാഹോ. ജൈനകലയുടെ പ്രധാന പ്രശസ്തമായ സ്ഥലങ്ങൾ ഉത്തർപ്രദേശിലെ മഥുര, രാജസ്ഥാനിലെ മൗണ്ട് അബു, അതേപോലെ മധ്യപ്രദേശിലെ ഖജുറാഹോ. ജൈനമത ഗ്രന്ഥത്തിൻ്റെ പേരാണ് അങ്കാസ്. ഓർക്കുക, അങ്കാസ് ആണ് ജൈനമത ഗ്രന്ഥം. ജൈനമത ആരാധനാലയം അറിയപ്പെട്ടിരുന്നത് ക്ഷേത്രമെന്നാണ്. ജൈന സന്യാസി മഠത്തിനെ ബസേതി അല്ലെങ്കിൽ വസ്തി എന്നാണ് പറഞ്ഞിരുന്നത്. ജൈന സന്യാസി മഠം ബസേതി അല്ലെങ്കിൽ വസ്തി. ഒന്നാം ജൈനമത സമ്മേളനം നടന്നത് പാടലീപുത്രത്തിൽ വെച്ചായിരുന്നു. ഒന്നാം ജൈനമത സമ്മേളനം പാടലീപുത്രം, നേതൃത്വം നൽകിയത് സ്ഥൂലഭദ്രൻ.
രണ്ടാം ജൈനമത സമ്മേളനം നടന്നത് ഗുജറാത്തിലെ വലഭി. ഒന്നാം ജൈനമതം പാടലീപുത്രം, രണ്ടാം ജൈനമതം ഗുജറാത്തിലെ വലഭി. പ്രസിദ്ധമായ ജൈൻ ടവർ സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലെ ചിറ്റോറിൽ. ജൈൻ ടവർ രാജസ്ഥാനിലെ ചിറ്റോർ. തെക്കേ ഇന്ത്യയിലെ ജൈനമതം പ്രചരിപ്പിച്ച വ്യക്തി ഭദ്രബാഹു. ശ്രാവണ ബൽഗോള ജൈനകാശി എന്നറിയപ്പെടുന്നു. ഓർക്കുക, ജൈനകാശി എന്നറിയപ്പെടുന്നത് ശ്രാവണ ബൽഗോള. ജൈനമതത്തിൽ മഹാവീരൻ കൂട്ടിച്ചേർത്ത പദ്ധതിയാണ് ബ്രാഹ്മചര്യം. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ജൈനമതത്തിൽ മഹാവീരൻ കൂട്ടിച്ചേർത്ത പദ്ധതി. ആദ്യ തീർത്ഥങ്കരൻ ആയ ഋഷഭന്റെ പുത്രനാണ് ബാഹുബലി. ആദ്യ തീർത്ഥങ്കരന്റെ ഋഷഭന്റെ പുത്രനാണ് ബാഹുബലി. മഹാവീരന്റെ മരണശേഷം ജൈനമതം രണ്ടായി പിളർന്നു, ശ്വേതംബരന്മാരെന്നും ദിഗംബരന്മാരെന്നും. ജൈനമതം രണ്ടായി പിളർന്നത് ശ്വേതംബരന്മാരും ദിഗംബരന്മാരും.